കോടികളുടെ മരം കൊള്ളയിൽ സ്വന്തം സമീപവാസികളെയും കുരുക്കി അഗസ്റ്റിൻ സഹോദരന്മാർ. ഇവരെ വിശ്വസിച്ച് മരം നൽകിയ മിക്കവരും ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. പണം ഈടാക്കില്ലെന്ന റവന്യൂ മന്ത്രിയുടെ വാക്കുകളിൽ പോലും ഇവർക്കിപ്പോൾ വിശ്വാസമില്ല.
അവന് ഉത്തരവുണ്ട്, അവനാണ് ഈ ലൈസൻസ് കിട്ടിയുള്ളൂ, വേറെ ആർക്കും ലൈസൻസ്. ഞാൻ ചോദിച്ചു, അത് നീ മാത്രമേ എടുക്കുന്നുള്ളൂ ഇവിടെ, വേറെ ആരും കാണുന്നില്ല. അല്ല, എനിക്കാണ് ലൈസൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്, അല്ലാതെ വേറെ ആരും കൊടുത്തിട്ടില്ല, എനിക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂ വീട്ടിൽ മുറിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെന്താ ചെയ്യുക? ഞങ്ങൾ സാധാരണക്കാർ എന്താ ചെയ്യേണ്ടത്? ഇതാരോടാണ് പരാതി പറയേണ്ടത്? ഒരാളോട് പറയണമെങ്കിൽ അത് ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. ആരോട് ഞങ്ങൾ പറയണം? ഞങ്ങൾ ആരുടെ പോകണം? അത് ഞങ്ങൾ ചാവണം? ജനിച്ചു പോയില്ലേ? ഇങ്ങനെ ഞാൻ സാധാരണക്കാരെ പറ്റിച്ച് ഇതിനെ കൂട്ടിന്ന് മന്ത്രി ഉത്തരവിറക്കി എന്ന് പറയുന്നുണ്ട്. മന്ത്രി ഉത്തരവിറക്കി ശരിയാണോ? മന്ത്രി ആർക്ക് വേണ്ടിയാണ് ഉത്തരവിറക്കിയത്? അന്നൊരു തെറ്റാന്ന് മന്ത്രി പറയുന്നു, അങ്ങനെയല്ല തിരുത്താന്നൊക്കെ പറയുന്നു. ഞങ്ങളെ രക്ഷിക്കാം, സാധാരണക്കാർക്ക് കർഷകർക്ക് ഒരു നോട്ടീസും വരില്ല, ഒരു കേസും ഉണ്ടാവില്ല, ഒരു പൈസ പോലും അടയ്ക്കണ്ട എന്ന് മന്ത്രി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നിരന്തരം നോട്ടീസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം
എനിക്ക് ഫൈന് വന്ന 80 ലക്ഷം റുപ്യ ഫൈന് വന്നിരിക്കുന്നത് ഈ സർക്കാരിൽ നിന്ന്. 80 ലക്ഷം റുപ്യ നമ്മളെ കൊണ്ട് അടക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, അതിൽ നിന്നല്ലേ മരിക്കുന്നതാ. 80 ലക്ഷം നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ചതിക്കുകയായിരുന്നു. ഇത് ചതി തന്നെയാണ്, ഭയങ്കര ചതിയായിരുന്നു. നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ലല്ലോ.
ഞങ്ങളുടെ പ്രതിനിധി ആർ രാജീവ് ചേരുന്നുണ്ട് തത്സമയ വാർത്തയിൽ വിശദാംശങ്ങൾ നൽകാനായി. രാജീവ് നടത്തിയൊരു യാത്രയിലാണ് ഈ ഞെട്ടിക്കുന്ന വിശദാംശങ്ങളൊക്കെ നമുക്കിപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. എൻ്റെ ചോദ്യം ഇതൊന്നുമല്ല രാജീവ്, എല്ലാ ദിവസവും മുടങ്ങാതെ വൈകിട്ട് സ്വന്തം മാധ്യമ സ്ഥാപനത്തിൽ വന്നിരുന്ന് ഗംഭീരമായ എഡിറ്റോറിയൽ ചർച്ചകളൊക്കെ നടത്തുന്ന ഈ മുതലാളിക്ക് ഈ പാവങ്ങളുടെ അമർഷം, ഇവരുടെ വേദന, ഇവരുടെ സങ്കടം ഇതൊന്നും മനസ്സിലാക്കാൻ സമയമില്ലേ?
ശ്യാം, ഞാൻ പറഞ്ഞു വന്നത് നമ്മളോട് ആദ്യം പ്രതികരിച്ച വ്യക്തിയുടെ വീട്ടിൽ നിന്നും ആന്റോ അഗസ്റ്റിൻ്റെ വീട്ടിലേക്ക് ഏകദേശം 100 മീറ്ററിനടുത്ത് മാത്രമേ ഉള്ളൂ. അത്രയും അടുത്തുള്ള സമീപവാസികളെ പോലും ഇവർ വഞ്ചിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് സ്വന്തം നാട്ടുകാരെ പോലും ഇവർ വെറുതെ വിട്ടിട്ടില്ല. ആന്റോ അഗസ്റ്റിൻ സഹോദരൻ കാരണം ഈ സമീപവാസികൾ പോലും വലിയ കുരുക്കിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ വനവാസികളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. വനവാസി കോളനികളിലേക്ക് ചെല്ലുമ്പോൾ വെറും സാധാരണക്കാരായ ആളുകൾ, എഴുത്തും വായനയും ഒന്നും അറിയാത്ത ആളുകളെ അവർ വഞ്ചിച്ചതിൻ്റെ കഥകൾ അവർ കരഞ്ഞുകൊണ്ട് നമ്മളോട് പറയുന്നത് നമ്മൾ നേരത്തെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു, പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചിരുന്നു, അധികൃതരുടെ സമക്ഷത്തിലേക്ക് നമ്മൾ എത്തിക്കുകയും CPI ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. കൃത്യമായി നിയമ നടപടികൾ ആന്റോ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ വേണമെന്ന ആവശ്യമായിരുന്നു CPI Wayanad ജില്ലാ ഘടകം മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, നടപടിയെടുക്കുമെന്ന് വനമന്ത്രിയും റവന്യൂ മന്ത്രിയും ഒക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് സ്വന്തം നാട്ടുകാരെ, അതായത് സ്വന്തം സമീപവാസികളെ പോലും ഇവർ വഞ്ചിച്ചതിൻ്റെ കഥകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തരവുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതായത് മരം മുറിക്കാനുള്ള ഉത്തരവുണ്ട്, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അഗസ്റ്റിൻ സഹോദരന്മാർ ഈ പ്രദേശവാസികളെ പോലും വഞ്ചിച്ചിരിക്കുന്നത്. അവർക്കിപ്പോൾ റവന്യൂ വകുപ്പിൽ നിന്ന് ആവർത്തിച്ച് നോട്ടീസ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ കർഷകരാണ്, അവരുടെ ഭൂമി പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അഗസ്റ്റിൻ സഹോദരങ്ങൾ അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
ഈ Kerala ത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വന്തം മാധ്യമത്തിൽ വന്നിരുന്ന സത്യസന്ധമായ വാർത്തകൾ തങ്ങളുടേതാണെന്നൊക്കെ പറയുമ്പോൾ സ്വന്തം നാട്ടിൽ സ്വന്തം സമീപവാസികൾ നേരിടുന്ന ഈ പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് പരിഹാരം കാണുന്നില്ലെന്ന ചോദ്യം വളരെ പ്രസക്തമായി ഉയരുകയാണ്. ലക്ഷങ്ങളാണ് റവന്യൂ വകുപ്പ് ഇവർ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ സാധാരണക്കാരായ വനവാസികളുണ്ട്, പാവപ്പെട്ട ആളുകളുണ്ട്, കർഷകരുണ്ട്. ഇവർക്കെല്ലാം നോട്ടീസ് ഇങ്ങനെ ആവർത്തിച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ, അതായത് ഈ വിവാദമുണ്ടാവുകയും ആന്റോ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അന്ന് റവന്യൂ മന്ത്രി പറഞ്ഞത് ഇവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഈ സാധാരണക്കാരായ വനവാസികൾക്കോ അല്ലെങ്കിൽ കർഷകർക്കോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്നായിരുന്നു അന്ന് ആവർത്തിച്ച് റവന്യൂ മന്ത്രി വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ കർഷകർ തന്നെ പറയുന്ന രീതിയിൽ അവർക്കിങ്ങനെ നോട്ടീസുകൾ റവന്യൂ വകുപ്പിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉദ്യോഗസ്ഥർ ഇപ്പോഴും നോട്ടീസുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ കോടതി നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ ഇവർക്ക് സ്വന്തം ഭൂമി പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. വനവാസികളുടെ കാര്യമാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ കരമടച്ച രസീതുകൾ പോലും ആന്റോ അഗസ്റ്റിനും സഹോദരങ്ങളുമൊന്നും ഇതുവരെ തിരികെ നൽകിയിട്ടില്ല. ഇനി അതുപയോഗിച്ച് അടുത്ത തട്ടിപ്പ് എന്താണ് നടത്തുന്നത് എന്ന ചോദ്യമാണ് അവർക്കുള്ളത്. അതായത് ഇനി എപ്പോഴാണ് വീണ്ടും ഈ പോലീസും കോടതിയും ഒക്കെ എത്തുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം ഈ കരമടച്ച രസീതെങ്കിലും തിരിച്ചു തരൂ എന്ന് ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥരോ മറ്റോ സമീപിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കരമടച്ച രസീത് പോലുമില്ല. സ്വന്തം ഭൂമിയാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ പോലും ഈ ആന്റോ അഗസ്റ്റിൻ സഹോദരങ്ങളും കൊണ്ടുപോയി എന്ന്.
അല്ല രാജീവ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു പ്രശ്നം. ഈ വിഷയത്തിലൊക്കെ ഇടപെടേണ്ടത് ഇതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ. ഈ ഒരു കള്ളം വന്നു, അയാൾ എല്ലാ പാവങ്ങളെയും പറ്റിച്ചു, കോടികൾ സ്വന്തമാക്കി, ഇപ്പോൾ വലിയ രീതിയിൽ ധാർമ്മികതയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇതിനൊരു മോണിറ്ററി സിസ്റ്റം ഉണ്ടാവണ്ടേ? ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. ഇവരൊക്കെ അനങ്ങാതെ നിൽക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശമാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇപ്പോൾ പല ആളുകളും ആത്മഹത്യയുടെ വക്കിലാണ് രാജീവ്. എന്നിട്ട് പോലും പല രീതിയിൽ വെറുതെ ഒന്ന് പറഞ്ഞങ്ങ് പോവാ വനം മന്ത്രി പോലും.
ശ്യാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് 2020 ഒക്ടോബറിൽ ഈ ഉത്തരവിറക്കിയത് ആർക്ക് വേണ്ടിയാണ് എന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട രേഖകൾ പരിശോധിക്കുകയാണെങ്കിൽ ആന്റോ അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം ഇത്തരമൊരു ഗൂഢാലോചന നടക്കുന്നു. അതിന്റെ ഭാഗമായാണ് റവന്യൂ വകുപ്പിൽ ഈ ഒരു ഉത്തരവ് പുറത്തിറക്കുന്നത്. അതായത് ആന്റോ അഗസ്റ്റിൻ തന്നെ പറയുന്നുണ്ട്, 3 മാസത്തേക്ക് മാത്രമായിരിക്കും ഈ ഉത്തരവിന്റെ കാലാവധി. ഈ 3 മാസം കൊണ്ട് 3000 വീട്ടുമരങ്ങൾ തങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ആ 3000 വീട്ടുമരങ്ങളും മുറിച്ച് കടത്താനുള്ള പാസ് അനുവദിക്കണമെന്നാണ് മേപ്പാടി റേഞ്ച് ഓഫീസറോട് ആന്റോ അഗസ്റ്റിൻ നേരിട്ട് ചെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു ഗൂഢാലോചന എന്ന് പറയുന്നത് ആന്റോ അഗസ്റ്റിൻ തന്നെ പറയുകയാണ്, 3 മാസത്തേക്ക് മാത്രമേ ഈ ഉത്തരവുണ്ടായിരിക്കുള്ളൂ. ഈ 3 മാസത്തിനകം തങ്ങൾക്ക് ഈ മരങ്ങൾ മുറിച്ചു മാറ്റണം. അതായത് 1500 കോടി രൂപയ്ക്കടുത്ത് വരുന്ന മരം കൊള്ള നടത്താനാണ് ആന്റോ അഗസ്റ്റിനും അഗസ്റ്റിൻ സഹോദരങ്ങളും ലക്ഷ്യമിട്ടിരുന്നത്. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് റവന്യൂ വകുപ്പാണ്. അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ ചീഫ് സെക്രട്ടറി ജയതിലകാണ് ഈ ഉത്തരവിൽ ഒപ്പിട്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എല്ലാ സംരക്ഷണവും ആന്റോ അഗസ്റ്റിനും അഗസ്റ്റിൻ സഹോദരങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. പക്ഷേ പെട്ടുപോയത് ഈ വനവാസികളും അതുപോലെ തന്നെ ആന്റോ അഗസ്റ്റിനെ മാത്രം അല്ലെങ്കിൽ അഗസ്റ്റിൻ സഹോദരങ്ങളെ മാത്രം വിശ്വസിച്ച്, അതായത് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ചെറുപ്പകാലം മുതൽ ആന്റോ അഗസ്റ്റിനെയും അഗസ്റ്റിൻ സഹോദരങ്ങളെയും ഒക്കെ അറിയാം, അവരിങ്ങനെ വഞ്ചിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നാണ് നമ്മളവിടെ ചെന്നപ്പോൾ പലരും പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അവരെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഈ രീതിയിൽ അധികൃതരുടെ ഭാഗത്ത് ഒരു വശത്ത് നിൽക്കുന്നു. അതേസമയം തന്നെയാണ് ആന്റോ അഗസ്റ്റിനും അതുപോലെ തന്നെ അഗസ്റ്റിൻ സഹോദരങ്ങളുമൊക്കെ ഈ രീതിയിലുള്ള കൊടും വഞ്ചന ഇവരോട് ചെയ്തിരിക്കുന്നത്. ഏതായാലും വലിയൊരു ഗൂഢാലോചന ഈ വിഷയത്തിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ ഭാഗമായി തന്നെ, അതായത് 1500 കോടിയുടെ മരം കൊള്ള നടത്താനുള്ള ഉത്തരവാണ് റവന്യൂ വകുപ്പ് പുറത്തിറക്കിയത്. അതിൽ പ്രതിസ്ഥാനത്തേക്ക് എത്തേണ്ടത് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ജയതിലക് ആണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇതിലെല്ലാം ചുക്കാൻ പിടിച്ചത് ആന്റോ അഗസ്റ്റിനും അഗസ്റ്റിൻ സഹോദരങ്ങളുമാണ്. അതിനിവർ ഈ പാവപ്പെട്ട വനവാസികളെയും ഈ സാധാരണക്കാരായ കർഷകരെയും ഒക്കെ മറയാക്കി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
രാജു, ഒറ്റ ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ഇതിന് ഒരു ജനകീയ പ്രതിരോധം തീർക്കുക എന്നല്ലാതെ മറ്റൊരു പോംവഴികളുമില്ല.
ശ്യാം,
കാരണം ഈ കാട്ടുകള്ളൻ ഇത് കൊണ്ടുപോയ ആൾ ഇപ്പോഴും ധാർമ്മികതയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. മറ്റൊരു വശത്ത് ഇതൊക്കെ നോക്കേണ്ട സിസ്റ്റം കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നില്ല എന്ന് രാജീവിൻ്റെ യാത്രയിലൂടെ തന്നെ നമുക്കത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാൻ സാധിക്കുന്നു. ഇതിൽ ഒരു ജനകീയ പ്രതിരോധം ശക്തമായി തന്നെ ഉയരേണ്ട സാഹചര്യമുണ്ട്. കാരണം ഈ പാവങ്ങളെ ഒന്നും തെരുവിലേക്ക് ഇറക്കാനോ ഇവർക്ക് എവിടുന്നാണ് ഈ കോടിക്കണക്കിന് രൂപയൊക്കെ നഷ്ടപരിഹാരം ഇവരെവിടുന്ന് എടുത്ത് കൊടുക്കും? അപ്പോൾ ഈ വിഷയത്തിൽ എത്രത്തോളം വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്?
വലിയ പ്രതിഷേധം തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് കൃത്യമായ നടപടികൾ ഇവർക്കെതിരെ വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. അതായത് പോലീസ് സംവിധാനത്തിലോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിലോ ഇവരെ സംരക്ഷിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം ആദിവാസികളെ വഞ്ചിച്ചതിന് എടുക്കേണ്ട കേസ് ആ രീതിയിലാണ്, ജാമ്യമില്ലാ വകുപ്പാണ്. ആ കേസ് ഇതുവരെ എടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പുറത്തുവിട്ട വാർത്തയനുസരിച്ച് CPI പോലും ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട് ഇത് ചുമത്തുന്നില്ല, പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം എന്തുകൊണ്ട് ആദിവാസികളെ വഞ്ചിച്ചതിന് ഇവർക്കെതിരെ കേസെടുക്കുന്നില്ല ചോദ്യമാണ് CPI പോലും മുന്നോട്ട് വെക്കുന്നത്. ആ രീതിയിലുള്ള സംരക്ഷണം എന്തായാലും അവർക്കിപ്പോഴും ലഭിക്കുന്നുണ്ട്. ശ്യാം.
യെസ്, എന്തായാലും CPI പറയുന്ന അനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ CPM. അപ്പോൾ ഈ വിഷയത്തിലും CPI ശക്തമായ പ്രതിഷേധമൊക്കെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തീരുമാനമെടുക്കും എന്ന് നോക്കാം.